Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ യു ജി സി അംഗീകാരമുള്ള തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ ലിസ്റ്റ് Education Encounter channel പുറത്തുവിടുന്നു. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള തമിഴ്നാട്ടിലെ സർവകലാശാലകളുടെ പേരുകൾ വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അത് പരിശോധിച്ച് നോക്കാവുന്നതാണ്. യു ജി സി ഡെബ് വെബ്സൈറ്റിലും ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ ലിങ്കും അതിൻ്റെ കൂടെ ഞാൻ വെച്ചിട്ടുണ്ട്. യു ജി സി വെബ്സൈറ്റിൽ നിന്നും വ്യക്തമായി ചെക്ക് ചെയ്ത ലിസ്റ്റാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ U G C distance education വെബ്സൈറ്റിലില്ലാത്ത സർവകലാശാലകൾക്ക് അംഗീകാരമില്ല. കേരളത്തിലെ സർവകലാശാലകളുടെ ഒരു സ്ഥിരം ഡയലോഗാണ് U G C public notice ഇറക്കിയാലേ സർവകലാശാലകൾ ഇൻവാലിഡ് ആകൂ എന്ന്. അങ്ങനെ ഒന്നില്ല ഇവിടെ. യു ജി സി പല ഇയറുകളിലും നോട്ടീസ് ഇറക്കി. U G C distance education bureau വെബ്സൈറ്റിലില്ലാത്ത സർവകലാശാലകൾക്കാണ് അംഗീകാരമില്ലാത്തതെന്ന്. പബ്ലിക് നോട്ടീസ് ഇറക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? നിരവധി പേർ അംഗീകാരമില്ലാത്ത സർവകലാശാലകളെക്കുറിച്ച് യു ജി സിക്ക് കത്തയക്കുമ്പോൾ, അതായത് പരാതി അയക്കുമ്പോൾ, അപ്പോൾ യു ജി സി സ്വാഭാവികമായിട്ട് പബ്ലിക് നോട്ടീസ് ഇറക്കുന്നതാണ്. നമ്മൾ യു ജി സി സെക്രട്ടറി അടുത്തൊരു കാര്യം ചോദിച്ചിരുന്നു, ഈ പബ്ലിക് നോട്ടീസ് എന്താണ് ഇപ്പം അണ്ണാമലയ്ക്ക് തന്നെ ഇറക്കിയതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു ജി സി സെക്രട്ടറി പറഞ്ഞത് കേരളത്തിൽ നിന്ന് ഒരുപാട് പേര് പരാതി അയച്ചതുകൊണ്ട് ആണ് ഞങ്ങൾ ആക്ഷൻ എടുത്തതെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പരാതി അയക്കുമ്പോൾ യു ജി സി സ്വാഭാവികമായിട്ട് പബ്ലിക് നോട്ടീസ് ഇറക്കുന്നതാണ്. എന്നാലും യു ജി സിയുടെ നിയമപ്രകാരം യു ജി സി ഓൾറെഡി തന്നെ പറഞ്ഞിട്ടുണ്ട്, U G C distance education bureau വെബ്സൈറ്റിൽ ഇല്ലാത്ത ഏത് സർവകലാശാലയായാലും അംഗീകാരമില്ല. പബ്ലിക് നോട്ടീസ് ഇറക്കിയാലേ അംഗീകാരമില്ലാത്തതെന്ന് യു ജി സി ഒരിടത്തും പറഞ്ഞിട്ടില്ല. പരാതി ഒരുപാട് പേര് അയച്ചു കഴിഞ്ഞാൽ അവർ നോട്ടീസ് ഇറക്കും. എക്സാമ്പിൾ, ഭാരതീയർ സർവകലാശാലയ്ക്ക് അംഗീകാരമില്ല, കാമരാജിന് അംഗീകാരമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇത് സംബന്ധിച്ച് ഒരുപാട് പേര് അമ്പത് വിദ്യാർത്ഥികൾ നൂറ് വിദ്യാർത്ഥികളെ ചേർന്നിട്ട് ഒരു പെറ്റീഷൻ തയ്യാറാക്കി യു ജി സി സെക്രട്ടറിക്കോ ചെയർമാനോ അയച്ചു കഴിഞ്ഞാൽ നോട്ടീസ് ഇറക്കാം, പബ്ലിക് നോട്ടീസ് ഇറക്കാം. ഒരുപാട് പേര് പരാതി അയച്ചു കഴിഞ്ഞാൽ പരാതി അയച്ചാൽ മാത്രമേ യു ജി സി നോട്ടീസ് ഇറക്കുകയുള്ളൂ. എന്നാലും U G C distance education bureau വെബ്സൈറ്റിൽ ഇല്ലാത്ത സർവകലാശാല അംഗീകാരമില്ലാത്തത് തന്നെയാണ്. അത് പലപ്പോഴുമായി യു ജി സി നോട്ടീസ് ഇറക്കി പറഞ്ഞിട്ടുണ്ട്.
പത്ത് വർഷത്തെ യു ജി സി അംഗീകാരമുള്ള സർവകലാശാലയുടെ ലിസ്റ്റാണ് ഇതിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഇട്ടിരിക്കുന്നത്, അംഗീകാരമുള്ള സർവകലാശാലയുടെ ലിസ്റ്റ്. ഇപ്പോൾ വീഡിയോയിൽ കൂടുതൽ കാര്യങ്ങൾ, അതായത് പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോ ലെങ്തായിട്ട് പോകും. ഒരുപാട് സർവകലാശാലകളുണ്ട്. ഏതൊക്കെ യൂണിവേഴ്സിറ്റികൾക്കാണ് തമിഴ്നാട്ടിലെ യൂണിവേഴ്സിറ്റികൾക്ക് അംഗീകാരമുള്ളത്, അതെല്ലാം ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും വയ്ക്കാം, നിങ്ങൾക്കത് നോക്കാം. ഞാൻ പറയുന്ന സർവകലാശാലകളുടെ ലിസ്റ്റിൽ ഇല്ലാത്ത സർവകലാശാലകളിൽ ആരെങ്കിലും പഠിച്ചു എങ്കിൽ അവരുടെ ഡിഗ്രി വാലിഡല്ല, നൂറ് ശതമാനം അസാധുവാണ്. ഈ വീഡിയോ യു ജി സി ഡെബ് എന്തെന്ന് അറിയാത്തവർക്കാണ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് കേരളത്തിൽ തുല്യത നൽകുന്ന സർവകലാശാലകൾക്കും തുല്യത സർട്ടിഫിക്കറ്റ് മാത്രം നോക്കി ഡിഗ്രി അംഗീകാരമുണ്ടോ എന്ന് നോക്കാത്ത പി എസ് സിക്കും ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. പിന്നെ ഡെബ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത വിദ്യാർത്ഥികൾക്ക്.